തിരുവാലി നടുവത്ത് ശിവക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം നാടൻപാട്ട് കലാകാരനും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കുട്ടിക്കാലത്തുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഇവിടെ നാടകം കളിച്ചത്, ഇവിടെ നാടകത്തിലെ സുഹൃത്തുക്കൾ, ഇപ്പൊ ഈ മോഹനേട്ടൻ ഞാനൊക്കെ ഒരുമിച്ച് നാടകം ചെയ്തു, അതുപോലെ സുരേട്ടൻ, ശ്രീരാജേട്ടൻ, അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് പേര് പേരുകൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു സന്തോഷമുണ്ടാകുമ്പോൾ എന്നെ കൂടി ഈ ഒരു വേദിയിലേക്ക് വിളിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തതിന് ഈ ക്ഷേത്ര കമ്മിറ്റിക്കും അതുപോലെ നടുവത്തിലെ എല്ലാ നല്ലവരായ സുമനസ്സുകൾക്കും എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്.
Eeswaramangalam charitable society secretary K P Arun അധ്യക്ഷനായിരുന്നു. Superintendent of police P V Vikraman വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ ടി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പി വി മോഹനൻ, സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, കാപ്പിൽ മുരളി, ഏറ്റത്ത് സുമോദ്, പി ശിവൻ, പാറക്കോട്ടിൽ നാരായണൻ, പി സുഷമ എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King broast and Mandi corner, Chattiparamba road, opposite ration shop, Chemmankadavu.